വാർത്തയിലേക്ക്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിക്കുള്ളിൽ ചോർച്ച. വാർഡ് നാലിന് അടുത്താണ് ചോർച്ച. രോഗികൾ ഉൾപ്പെടെ നിരവധി ആളുകളുള്ള സ്ഥലത്താണ് ചോർച്ചയുണ്ടായത്. ടി നന്ദഗോപാൽ വിവരങ്ങൾ നൽകും. നന്ദഗോപാൽ, എന്താണ് സംഭവിച്ചത്? അധികൃതർ എന്ത് വിശദീകരണമാണ് സംഭവത്തിന് നൽകുന്നത്?
ആ ഇന്ന് വൈകിട്ടുണ്ടായ ശക്തമായ മഴയിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിനുള്ളിൽ ഇങ്ങനെയൊരു ചോർച്ച ഉണ്ടായത്. വാർഡ് നാലിനടുത്താണ് ചോർച്ച കണ്ടത്. ഇവിടെയുള്ള ആളുകൾ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ നിരവധി രോഗികൾ വന്നു പോകുന്ന ഒരു പ്രദേശമാണ്. ഒപ്പം തന്നെ ഇവിടെ ചികിത്സിക്കുന്ന രോഗികൾ ഈ വരാന്തയിൽ ഉൾപ്പെടെ കിടക്കാറുമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ ഭാഗത്താണ് ഇങ്ങനെ ഒരു വലിയ ചോർച്ചയുണ്ടായത്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഒരു വെള്ളക്കെട്ട് വരെ ഇവിടെ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ മനസ്സിലാക്കുന്നത് മഴ നിന്നപ്പോൾ ഈ ചോർച്ച നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ രാത്രി ഉൾപ്പെടെ ശക്തമായ മഴയുണ്ടായാൽ വീണ്ടും ഇങ്ങനെ ഒരു ചോർച്ച ഉണ്ടാകുമെന്നുള്ളതാണ് ആ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് വലിയ അപകടങ്ങൾ വരെ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടെത്തണം എന്നുള്ളതാണ് രോഗികൾ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്.
ശരി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിക്കകത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. നാലാം വാർഡിനകത്താണ് ഇത്തരത്തിൽ മഴ ശക്തമായപ്പോൾ ചോർച്ചയുണ്ടായത്. രോഗികൾ ഉൾപ്പെടെ നിരവധി ആളുകളുള്ള സ്ഥലമാണിത്.